ശാരീരിക പരിമിതികളെ മനസ്സിന്റെ അചഞ്ചലമായ ഇച്ഛാശക്തിയാൽ മറികടന്ന് ഭിന്നശേഷിക്കാരുടെ വീൽചെയർ ശിങ്കാരിമേളം ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ചു. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി പേങ്ങാട്ടിരിയിൽ നടന്ന പരിപാടിയിലൂടെയാണ് വീൽചെയർ ശിങ്കാരിമേളത്തിന് ഔദ്യോഗിക അരങ്ങേറ്റം ലഭിച്ചത്. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാരടങ്ങുന്ന സംഘം പൂമ്പാറ്റ ടീം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. തൃശൂർ സ്വദേശിയും അധ്യാപകനുമായ പെപ്പിൻ ജോർജിന്റെ നേതൃത്വത്തിലും ശിക്ഷണത്തിലുമാണ് സംഘം ശിങ്കാരിമേളം അഭ്യസിച്ചു വരുന്നത്. അപർണയും സംഘത്തിന്റെ നേതൃത്വത്തിൽ സജീവമാണ്. ചാലിശ്ശേരി പഞ്ചായത്തിൽ നിന്നുള്ള നിയാസും കപ്പൂർ പഞ്ചായത്തിൽ നിന്നുള്ള രമേശും വീൽചെയറിലിരുന്ന് ചെണ്ടയിൽ താളലയം തീർത്ത് ശ്രദ്ധ നേടി. പരിമിതികൾ പ്രതിബന്ധമല്ലെന്ന ശക്തമായ സന്ദേശമാണ് സംഘം സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. കലയും ആത്മവിശ്വാസവും ഒരുമിച്ചു ചേർന്ന ഈ സംരംഭം ഭിന്നശേഷിക്കാർക്കുള്ള പ്രചോദനമായി മാറുകയാണ്. CNTV Chalissery.